ഇത് നമ്മുടെ ഔട്ട്ഡോർ അല്ലേ? നമ്മൾ ഔട്ട്ഡോർ എ സി ആണ് കംപ്ലൈന്റ് ആയി. അപ്പൊ അതിന്റെ ഒരു സാധനം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ്. എന്താ സം- എന്താ പോയിക്കണത്?
അപ്പോൾ ഇത് കൂളിംഗ് ആകുന്നില്ലായിരുന്നു. കൂളിംഗ് ആകാതെ കിട- കിടക്കുമായിരുന്നു. ഇതിന്റെ കപ്പാസിറ്റർ ആണെങ്കിൽ കംപ്ലൈന്റ് ആയി.
തന്നെ.
കപ്പാസിറ്റർ പോയെന്നാണ് തോന്നുന്നത്. കപ്പാസിറ്റർ നമുക്കൊന്ന് മാറ്റി നോക്കാം, ഓണാവില്ലേന്ന്.
ഇതാണ് ഇതിന്റെ കപ്പാസിറ്റർ. അത് ഔട്ട്ഡോറിന്റെ കപ്പാസിറ്റർ ആണത് നമ്മുടെ എ സിന്റെ. ഇതിനുള്ളിൽ ഫാനും ഉണ്ടല്ലേ?
ഫാനുണ്ട്, ഫാനിന്റെ കപ്പാസിറ്റർ ഉണ്ട്, കംപ്രസർ.
ഓക്കെ. ഇതിന്റെ ഉപയോഗം ശരിക്കും എന്താണ്?
ഇത് കംപ്രസർ സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി അത്രേ ഉള്ളൂ. കംപ്രസർ എടുക്കാൻ,
കംപ്രസർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, അപ്പൊ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസും.
തണുപ്പിക്കാൻ ഗ്യാസ്. ആ ഇത് കംപ്രസർ ഓടിയെങ്കിലേ തണുക്കത്തുള്ളൂ.
ആ, അപ്പൊ ഇത് കംപ്രസർ ഓടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ കപ്പാസിറ്റർ അല്ലേ?
ഉം, അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
അങ്ങനെ നമുക്കിത് മാറ്റി നോക്കാം.
നോക്കാം. എല്ലാവരും എ സിന്റെ പുറം ഭാഗം ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ എ സിന്റെ ഉള്ളിൽ എന്താ കാര്യങ്ങൾ നടക്കുന്നത് അറിയില്ലല്ലോ. അപ്പൊ അതിനൊന്ന് ഒരു റിപ്പയറിങ് ചെറിയ വീഡിയോ ആണ്. ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ റിപ്പയർ ചെയ്യാം.
ഉം, അതെ അതെ. ചെറിയ ചെറിയ കംപ്ലൈന്റ് ഒക്കെ ആണെങ്കിൽ കൂളിംഗ് ഇല്ലെങ്കിൽ ഇത് മാറ്റി മാറ്റി നോക്കുക.
കാരണം ഇതൊക്കെ ഇങ്ങനെ ഈ അതെ.
പിന്നെ ഓടിയില്ലെങ്കിൽ ഗ്യാസ് നോക്കുക. പിന്നെ ഓടിയില്ലെങ്കിൽ കംപ്രസർ ചെക്ക് ചെയ്യുക.
അതെ.
പിന്നെ മൊത്തം കംപ്രസർ മാറ്റുക.
ആ, കണ്ടമാനം കംപ്ലൈന്റ് ആണ്. ഈ മൊത്തം ഈ സാധനം മൊത്തം ഔട്ട്ഡോർ കംപ്ലീറ്റ് മൊത്തത്തിൽ മാറ്റാം അല്ലേ?
ആ കംപ്ര ആ
ഇത് ഔട്ട്ഡോറും മറ്റേ ഇൻഡോർ അതിന്റെ ഉള്ളിലാണ് വരിക അല്ലെ?
ഇൻഡോർ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ
രണ്ട് മോഡലാണ് എ സി വരുന്നത്. ഒന്ന് split A C, split A സിന്റെ ഇതാണ് ഔട്ട്ഡോർ അല്ലേ?
സ്പ്ലിറ്റ് എ സിയുടെ ഔട്ട്ഡോർ
മറ്റേത് മൊത്തത്തിൽ വരിക, കംപ്രസർ അടക്കം കോ- എല്ലാം ഒരുമിച്ച്.
ഇവിടെ ഇവിടെ കാണിക്കും.
പവർ ഓൺ ചെയ്തിട്ടുണ്ട് അല്ലേ? അത് നമ്മൾ പവർ ഓൺ ആക്കിനെ.
ഇനി ടൈമിംഗ് ഉണ്ട്. പവർ ഓൺ ആക്കി മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഓൺ ആകത്തുള്ളൂ. ഇപ്പം അകത്ത് ഇൻഡോർ ഓണായി കാണും.
ആ ഓക്കെ.
ഔട്ട്ഡോർ ഓൺ ആവണമെങ്കിൽ മൂന്ന് മിനിറ്റിന് ശേഷമേ ഓൺ ആകത്തുള്ളൂ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ? നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഔട്ട്ഡോർ ഓപ്പൺ ആവുള്ളൂ. ഇപ്പൊ ഇൻഡോർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ഒക്കെ ഉണ്ടായിരിക്കും, പോയി നോക്കട്ടെ.
അതാണ് നമ്മൾ ആ നോക്കുന്നത്. മൊത്തത്തിൽ ഇത്ര എ സികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഓ, അപ്പൊ നമ്മള് കപ്പാസിറ്റർ ഇട്ടപ്പോ നമ്മള് ഫാന് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ സംഭവം. അപ്പൊ സക്സസ് ആയി അല്ലേ? സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. സാധാരണക്കാർ ആൾക്കാർ അറിയാത്ത ആൾക്കാർക്കും ഇതൊക്കെ ചേഞ്ച് ചെയ്യാം. കാരണം ഈ സാധനമൊക്കെ ഫി- ഇതാണ്, ഒന്നും സ്ക്രൂ ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ഊരിയിട്ട് പുതിയ സാധനം കപ്പാസിറ്റർ വെച്ചു കൊടുക്കുക.
തണുപ്പുണ്ട്.
ആ, തണുപ്പ് തുടങ്ങിയില്ലേ?
ഉം. തണുപ്പായി തണുപ്പായി.
തണുപ്പുണ്ടെങ്കിൽ ഇവിടെ അറിയോ?
ഇവിടെ ചൂടടിക്കും. ഇവിടെ നല്ല ചൂട് ഇങ്ങോട്ട് തള്ളും.
ഓ, ഇവിടെ അങ്ങോട്ട് ചൂട് തള്ളുമ്പോഴാണ് അവിടെ തണുപ്പ് അറിയല്ലേ?
ആ ഇവിടെ നമ്മൾ ഇപ്പൊ അറിയാവുന്നതുകൊണ്ട് നമുക്ക് ഇത്രയും ചൂട് ഇങ്ങോട്ട് തള്ളും.
തണുപ്പ്. ആ ഓക്കെ.
ചൂട് തള്ളുമ്പോൾ നമുക്കറിയാം ഈ ഏ, തണുപ്പ് തൊ- തണുപ്പ് സ്റ്റാർട്ടായത്.
വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അല്ലെങ്കിൽ പൈപ്പെ പിടിച്ച് നോക്കിയാലും നമുക്കറിയാം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിപ്പം കവർ ഇട്ടുകൊണ്ട് നമ്മളിപ്പം കവർ ഇട്ടുകൊണ്ട്
ആ ഓക്കെ ഓക്കെ.
അപ്പൊ സക്സസ് ആയി. കുറച്ച് ഐഡിയ വേണമെന്നുള്ളൂ അല്ലേ?
അതെ,
ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് പരിപാടി. ഇത് നമ്മളെ പ്രൊഫഷണൽ മെക്കാനിക്കാണ് പക്ഷേ.
ഇത് തണുപ്പ് തണുപ്പ് അഥവാ ഗ്യാസ് കുറവാണെങ്കിൽ ഇവിടെ ചൂട് അടിക്കത്തില്ല, ചൂട് വരത്തില്ല, ചൂട് ഇങ്ങോട്ട് ചൂട് വരത്തില്ല.
സാധ- ആ ഓക്കെ ഓക്കെ. ഇവിടെ നല്ല ചൂടായി. ആ, ഇപ്പൊ നല്ല ചൂടായി തുടങ്ങി.
അങ്ങനെ ഒരു ഒരു ടെക്നിക്ക് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഇവിടെ മൊത്തം അടച്ചിട്ടേക്കുന്നതുകൊണ്ടാണ്, ഇവിടെ മൊത്തം കവർ ചെയ്തേക്കുവാണ്.
ഉം.
അതുകൊണ്ട് പിന്നെ തുറക്കുന്നില്ല.
ആ
തുറക്കാതെ നമ്മൾ ചെക്ക് ചെയ്ത്.
ആ ഓക്കെ. ഇതിമ്മ തന്നെ അറിയുന്ന ആൾക്കാർക്ക് ഇത് തന്നെ അറിയും മറ്റേ അല്ലേ?
അതെ,
ഒരു പ്രൊഫഷണൽ മെക്കാനിക് ആയതുകൊണ്ടാണ് ഇവർക്ക് മനസ്സിലായത് കേട്ടോ. സാധാരണ ഇപ്പൊ ഒരാൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. പക്ഷെ എന്നാലും കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ മാറ്റാനൊക്കെ സാധാരണ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് മാറ്റാം അല്ലേ? ആ, അതെ അതെ ഓക്കെ. അവ സക്സസ് ആയി.
ആർക്കും മാറ്റാം, കണക്ഷൻ മാറിപ്പോയല്ലേ ഉള്ളൂ.
ആ, അതെ അതെ. ആ, അതെ. എ സി മെക്കാനിക്ക് നല്ല അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു വർക്കാണ് കേട്ടോ. നമ്മൾ പല വീഡിയോയിലും പറയലുണ്ട് ആൾക്കാരോട്, നിങ്ങൾ പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൈത്തൊഴിലായിട്ട് പഠിച്ചിട്ട് വല്ല എ സി മെക്കാനിക്കോ അല്ലെങ്കിൽ വണ്ടിന്റെ ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്ലംബിങ്ങോ വയറിങ് എന്തെങ്കിലും പണി പഠിച്ചിട്ട് കയറി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ പണി എടു- കിട്ടും പെട്ടെന്ന്.
ആ, ഓട്ടോ ഇലക്ട്രീഷ്യൻ, അങ്ങനെ ഇലക്ട്രീഷ്യൻ ഇലക്ട്രീഷ്യൻ
അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്.
കുറച്ച് പാടാ.
അതെ.
അല്ലെങ്കിൽ പിന്നെ കമ്പ്യൂട്ടർ നോളജ് ഒക്കെ ഉണ്ടെങ്കിൽ കയറാം,
ആ, കണ്ടമാനം പഠിച്ച് ഡിഗ്രി വരെ പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല.
ഒരു കാര്യമൊന്നുമില്ല.
അതിലേറെ നല്ലതൊരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചിട്ട് ഇതേപോലെ നല്ല എന്തെങ്കിലും ടെക്നിക്കലായിട്ട് എന്തെങ്കിലും പഠിച്ചിട്ട് വരിക.
അതെ,
അപ്പൊ നമുക്ക് സങ്കടം ഉണ്ടാവില്ല, എന്നാ പണി ഉണ്ടാവും. മറ്റേ ഈ പറഞ്ഞ മാതിരി അത്രയും പഠിച്ചിട്ട് അല്ലെങ്കിൽ അത്രയും പഠിക്കണം, നല്ലോണം മുടക്കിയിട്ട് പഠിച്ചാണെങ്കിൽ അതെന്തായാലും ആ ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഒരു എ സിനെ കുറിച്ചൊരു ചെറിയ വീഡിയോ ആണ്, അത് പരിചയപ്പെടുത്തിയാണ്.
നല്ല പഠിച്ചു വരണം. എഞ്ചിനീയറിങ് എഞ്ചിനീയറിങ് പഠിച്ചിട്ട് വരണം.
എന്തായാലും ആ, ഇതുപോലത്തെ നല്ല മറ്റു വീഡിയോയുമായി നമ്മൾ വരുന്നുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ? Thank you.
Thank you.
നമ്മൾ എ സി മെക്കാനിക്ക് നമ്മൾ പിന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ടാവും.